ഇന്ത്യ ബംഗ്ലാദേശ് രണ്ടാം ക്രിക്കറ്റ് ടെസ്റ്റിന്റെ ആദ്യ ദിനം മഴ മൂലം കളി നടന്നത് വെറും 35 ഓവർ മാത്രം. മത്സരം നേരത്തെ അവസാനിപ്പിക്കുമ്പോൾ ബംഗ്ലാദേശ് 3 വിക്കറ്റ് നഷ്ടത്തിൽ 107 റൺസാണ് നേടിയത്. തുടക്കത്തിലെ തകർച്ചയ്ക്ക് ശേഷമാണ് ബംഗ്ലാദേശ് മികച്ച തിരിച്ചുവരവ് നടത്തിയത്. ഇന്ന് ടോസ് നേടിയ ഇന്ത്യ ഫീൽഡിംഗ് തിരഞ്ഞെടുക്കുകയായിരുന്നു. കഴിഞ്ഞ മത്സരം കളിച്ച അതേ ടീമിനെ ഇന്ത്യ നിലനിർത്തി. ഇന്ത്യൻ പേസ് നിരക്കെതിരെ 9 ഓവറോളം പിടിച്ചു നിന്ന ശേഷമാണ് ബംഗ്ലാദേശിന്റെ ആദ്യ വിക്കറ്റ് വീഴുന്നത്. തന്റെ ആദ്യ ഓവറിൽ തന്നെ ഓപ്പണർ സക്കീർ ഹസനെ പൂജ്യനാക്കിയാണ് ആകാശ് ദീപ് പറഞ്ഞുവിടുന്നത്. 3 ഓവറിന് ശേഷം ആകാശ് ദീപ് തന്നെ ഷദ്മാൻ ഇസ്ലാമിനെ പുറത്താക്കി ഇന്ത്യക്ക് രണ്ടാം വിക്കറ്റും നേടിക്കൊടുത്തു. പിന്നീട് മൂന്നാം വിക്കറ്റിൽ ഷാന്റോ മോമിനുൽ ഹക്ക് കൂട്ടുകെട്ട് ഇന്ത്യൻ ബൗളിംഗ് ആക്രമണത്തെ ഫലപ്രദമായി നേരിട്ട് ടീമിനെ മുമ്പോട്ട് നയിച്ചു. 74-2 എന്ന നിലയിലായിരുന്നു ബംഗ്ലാദേശ് ലഞ്ചിന് പിരിഞ്ഞത്. ലഞ്ചിന് ശേഷമുള്ള മൂന്നാം ഓവറിൽ ഷാന്റോയെ വിക്കറ്റിന് മുമ്പിൽ കുടുക്കി അശ്വിൻ ബംഗ്ലാദേശിന്റെ മൂന്നാം വിക്കറ്റും വീഴ്ത്തി. 57 പന്തിൽ 6 ഫോർ ഉൾപ്പെടെ 31 റൺസായിരുന്നു ഷാന്റോ നേടിയത്. മോമിനുൽ ഹക്ക് മുഷ്ഫിക്കർ സഖ്യം സ്കോർ 100 കടത്തിയെങ്കിലും മഴയെ തുടർന്ന് ആദ്യ ദിന കളി നേരത്തെ നിർത്തിവെക്കുകയായിരുന്നു. 10 ഓവറിൽ 4 മെയ്ഡൻ ഉൾപ്പെടെ 34 റൺസിന് 2 വിക്കറ്റ് നേടിയ ആകാശ് ദീപാണ് ഇന്ത്യൻ ബൗളർമാരിൽ മികച്ചു നിന്നത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി.